So hello guys, welcome back to our channel Peeli Broz. അപ്പൊ എല്ലാവർക്കും എന്റെ നമോഭാഗം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു Chocolate പരിചയപ്പെടുത്താനാണ് വന്നേക്കണത്. നമ്മളെ മലേഷ്യയിൽ നമ്മളെ സ്വന്തം പ്രിയനായ അഖിൽ പി പി ചേട്ടൻ കൊണ്ടുവന്ന Chocolate ആണ്, ദുരിയാൻ Chocolate ആണ്. മലേഷ്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള Chocolate ആണ്, ഭയങ്കര റെയർ ആയിട്ടുള്ള Chocolate ആണ്. ഈ ഇൻഗ്രീഡിയൻസ് വരുന്നത് ഇതൊക്കെയാണ്. നല്ല കുറെ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയ നല്ല വിലപിടിപ്പുള്ള ചോക്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് ദുരിയാൻ Chocolate. അപ്പം നിങ്ങൾ ആരെങ്കിലും മലേഷ്യയിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുവരാൻ പറയണം. അതാണ് ദുരിയാൻ Chocolate. അപ്പൊ നമുക്ക് ബഗ്ഗുവൊക്കെ അവിടെ കുറെ പേര് ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോ നോക്കിയൊക്കെ നിൽക്കണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പൊ നേരെ പോവാം. അപ്പൊ ഗൈസ്, ഇത് ദുരിയാൻ എന്ന് പറയുന്ന സംഭവം മലേഷ്യത്തെ ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. അതിൽ നല്ലോണം പ്രോട്ടീൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം ഗൈസ്. നമ്മുടെ ബഗ്ഗു ഇവിടെ ഉണ്ട് കേട്ടാ. ബഗ്ഗു ഇപ്പൊ മൈൻഡൊന്നും ഇവന്മാര് ഇതാ ഇത് റിച്ചു, ഇത് ആദി. ഇവന്മാര് വന്നോണ്ടുകൂടി ഇവന്മാരുടെ ഒപ്പം മൊത്തം കളി, നമ്മളൊന്നും വേണ്ട ബഗ്ഗു. അപ്പൊ ഗൈസ് നമുക്കിത് പൊട്ടിക്കാം. ഇതാണ് ഐറ്റം. പിടിച്ചേ. നിനക്കില്ല, നിനക്ക് തരില്ല, നീ നോക്കണ്ട.
പൊട്ടമാണ് ഇതെന്ത്?
എന്നാ നീ കഴിക്കണ്ട.
മണത്തോക്ക്.
ഞാൻ
കുഴപ്പമില്ലല്ലോ.
ഏ പൊട്ടിക്കാൻ പറ്റണോ എനിക്ക്?
കുഴപ്പമില്ല.
അപ്പൊ ഗൈസ് നമുക്കിത് പൊട്ടിക്കാം. ഓക്കെ, ഓരോ പീസ് ഓരോരുത്തർ എന്നാ
എന്താ ഒരു മോനെ.
മണോ കഴിച്ചാ മതി.
ഇല്ല, കഴിച്ചിട്ട് മണം.
ആ ആ ആ ഓക്കെ, ഒരു മിനിറ്റ്. ഞാൻ ready, one two three start. Ready, കഴിച്ചാൽ മതി കേട്ടോ.
ഉം.
റെഡി, കഴിക്കണ ഗൈസ്. ഡാക്കു കഴിച്ച്.
ഞാൻ തിന്നില്ല, നാവ് വെച്ചപ്പോ തന്നെ.
എന്തൊരു വൃത്തിയായിട്ട മണമുണ്ട്, ഒട്ടും ഇഷ്ടപ്പെടാനുള്ള ഈ മണം. എന്തായാലും കഴിച്ചു നോക്കാം. Ready, one two three start. ചാണകം ചാണകം. ആ അവസാനം നല്ല ടേസ്റ്റ് ഉണ്ട്. അവസാനം കഴിച്ചു.
ഉം. ശരിക്കും ടേസ്റ്റ് ശരിക്കും ടേസ്റ്റ് ഉണ്ടോ?
അവസാ അവസാനം ടേസ്റ്റ്
കുഴപ്പമില്ല. എവിടെ?
കുഴപ്പമില്ല.
അതിന്നോ
ചാണകം ഇത്.
കളഞ്ഞിരിക്കണ്ട.
ആ വേണ്ട, ഞാൻ കഴിച്ചോ. അതിന് വൃത്തിയുടെ മണമുണ്ട്, അതെന്തിനാന്നറിയില്ല.
വൃത്തിയായിട്ട് മണം, വൃത്തിയായിട്ട് ടേസ്റ്റും.
അവസാനം ഒരു ചെറിയ നല്ല ചെറിയ ടേസ്റ്റ് ഉണ്ട്.
അതാ ചാണക ചീനിയുടെ
ചാണ ചെയ്യുന്ന
ഉള്ളി ചീഞ്ഞന്റെ
പ്രോട്ടീൻ എന്നൊക്കെ പറഞ്ഞിട്ട് മത്തങ്ങയാണ്.
ഉള്ളി ചീഞ്ഞന്റെ ഒക്കെ മണം.
ഉള്ളി
അതാ
ഉള്ളി കൊണ്ടല്ലേ ഇതിന്റെ. ബഗു, ദുരിയാൻ ചോക്ലേറ്റ് എങ്ങനെയുണ്ട്?
ഭഗവതി വേണോ?
സീനല്ലേ?
സീന എന്ത് സീൻ? ഏറ്റവും പൊട്ട Chocolate.
പറ, ദുരിയാൻ ചോക്ലേറ്റ് എങ്ങനെയുണ്ട്?
ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളല്ലേ ഏറ്റവും ലോകത്തെ ഏറ്റവും പൊട്ട Chocolate ആണ്.
വിഷുവേട്ടൻ പറ.
ഒന്നിനും കൊള്ളൂല.
എന്താമോ
കേട്ടതൊക്കെയാണ് ഉണ്ടായത്.
ഇത് ചാണകത്തിന്റെ ടേസ്റ്റും പിന്നെ ഉള്ളി ചീഞ്ഞന്റെ
ആ, നമ്മളെ
ഉള്ളി ചീഞ്ഞതും
ടേസ്റ്റ്.
റിച്ചു പറ, നീ പ്രതീക്ഷിച്ചത്ര ഉണ്ടായിരുന്നത്?
ചാണകവും കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഇല്ല, ഒട്ടുമില്ല. ഞാൻ ഇതുവരെ കഴിച്ചില്ല. എനിക്ക് ഒട്ടും ഒട്ടും ഇഷ്ടമില്ലാത്ത ബിസ്ക്കറ്റ്.
ഞാൻ വിചാരിച്ച വല്ല ഡയറി മിൽക്കിന്റെ ടേസ്റ്റ് ആണ്.
ഞാൻ ഫസ്റ്റ് നോക്കിയപ്പോ നല്ല മിഠായി വിചാരിച്ചു. പിന്നെ കഴിച്ചപ്പോഴാണ് ഒരു ചാണകം, അതാകെ എന്തോ പൊട്ട ടേസ്റ്റ്.
ചാണകവും ചീഞ്ഞുള്ളി കഴിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ശരിക്കും ഒരു ചാണകത്തിന്റെ ടേസ്റ്റ് തോന്നി.
ചീഞ്ഞുള്ളി അറിയാം.
പക്ഷെ അവസാനം ഒരു മധുരമുണ്ട്, പിന്നെ ഒരു പുക പുക പുകയുടെ മണോ അങ്ങനെ ഒരു മണം.
അതാണ് മാത്രം മിഠായി. അയ്യോ വേണ്ട വേണ്ട.
ടേസ്റ്റ് ഉണ്ടാ? മിഠായി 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 പേടിയൊന്നും
കഴിച്ചോക്ക് കഴിച്ചോക്ക്
എനിക്ക് കഴിക്ക്.
കഴിക്ക്.
നല്ല ടേസ്റ്റ്.
കുഴപ്പമില്ല.
ഓ ശരി ശരി. വേണോ?
ഇച്ചിരി കൊടുക്ക്.
ഒരെണ്ണം കൂടി കഴിക്ക്.
ഏ വേണ്ട.
കൈക്ക് എന്താണ് അഭിപ്രായം നമ്മൾ പറയാനുള്ളത്?
തുപ്പാണ് ഞാൻ തുപ്പ.
മൂക്കൊക്കെ തുറന്നടഞ്ഞത്.
അല്ല, എന്നാ ശരിക്കും ഇതെന്താ ഇൻഗ്രീഡിയന്റ്?
Chocolate തിരിച്ച്.
അപ്പൊ ഗൈസ്, നമ്മളെ മലേഷ്യ ദുബായിലുള്ള പി പി ചിരിക്കല്ലേ, പി പി ചേട്ടൻ നമുക്ക് തന്നൊരു വലിയൊരു പണിയാണിത്.
ഉള്ളിന്.
എന്തോ മലേഷ്യ ഹണിമൂണ് പോയിട്ട് അവിടെന്ന് എവിടെന്നോ പശ ഇങ്ങനെ അവിടെ പെയിന്റ് അടിക്കണ പശയൊക്കെ കലക്കൂലേ, അതിൽ നിന്ന് ഉണ്ടാക്കിയ Chocolate ആണോ വന്നിട്ട്. അതൊക്കെ എടുത്ത് മണത്ത് നോക്കണ്ട് എന്താണ്. അപ്പൊ പി പി ചേട്ടന് പണി കൊടുക്കും. ഇത് കഴിച്ചോര് കമന്റിൽ ഇതിന്റെ അഭിപ്രായം പറയണം, കഴിക്കാത്തവര് ഇനി കഴിക്കണോന്ന് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ഒപ്പീനിയൻ പറയണം. അപ്പൊ ഇത്ര നേരം കണ്ടുന്ന എല്ലാവർക്കും thank you. അപ്പൊ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോ ഒക്കെ കാണാൻ എല്ലാവർക്കും ബൈ.